പാലക്കാട്, നടുവട്ടം, എടപ്പാൾ എന്നിവിടങ്ങളിലെ പ്രമുഖ ഡെന്റൽ കെയർ സ്ഥാപനമാണ് ലാഫ് ഡെന്റൽ ക്ലിനിക്. ഗംഭീരമായ ചടങ്ങിൽ മതസാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. വിദഗ്ധരായ ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ സ്റ്റാഫുകളുടെയും മേൽനോട്ടത്തിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയും മികച്ച ചികിത്സയും ഉപഭോക്താക്കൾക്ക് നൽകുന്ന ലാഫ് ഡെന്റൽ ക്ലിനിക് malappuram ജില്ലയിലെ മറ്റെങ്ങുമില്ലാത്ത ഐറ്റിറോ ലുമിന ടെക്നോളജി യൂസ് ചെയ്തുള്ള ചികിത്സാ സംവിധാനവും ലഭ്യമാക്കുന്നു എന്നത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. Digital smile design, invisible brace, painless root canal, cosmetic and aesthetic dentistry തുടങ്ങിയ ഏറ്റവും പുതിയ സൗകര്യങ്ങൾ ഒരുക്കുന്ന ലാഫ് ഡെന്റൽ ക്ലിനിക്കിൽ ചികിത്സയ്ക്കെത്തുന്നവരുടെ സ്വകാര്യതയും സമയവും കണക്കിലെടുത്താണ് ട്രീറ്റ്മെന്റ് നൽകുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹനാൻ ഷാ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ലാ സിൻവാലിയ ഡെൻറ്റിസ്ട്രിയുടെ ഏറ്റവും പുതിയ ബ്രാഞ്ചായിട്ടുള്ള വളാഞ്ചേരിയിലെ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ malappuram ജില്ലയിലെ ഫസ്റ്റായിട്ട് വരുന്ന മെഷീനാണ് ഐറ്റിറോ ലുമിന, അല്ലേ? അപ്പം അതിവിടെയാണ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോണത്. അപ്പോൾ വളാഞ്ചേരിക്കാർക്ക് വേണ്ടിയിട്ട് നമുക്കിത് ലോഞ്ച് ചെയ്യാം.
ലാഫ് ഡെന്റൽ ക്ലിനിക്കിന്റെ നാലാമത് ശാഖയുടെ ഉദ്ഘാടനത്തിൽ സഹകരിച്ച ഏവർക്കും ക്ലിനിക്കിന്റെ നേതൃത്വം നൽകുന്ന ഡോക്ടർ അഫ്സലും ഡോക്ടർ ഇൻഷയും നന്ദി പറഞ്ഞു. ഗായകൻ ഹനാൻ ഷാ കൂടി ഉദ്ഘാടന ചടങ്ങിനെത്തുകയും നാലാമത് ശാഖ സന്ദർശിക്കുകയും സംഗീത പരിപാടികൾ അരങ്ങേറുകയും ചെയ്തതോടെ ഉദ്ഘാടനാഘോഷങ്ങൾ ജനം ഏറ്റെടുക്കുകയായിരുന്നു.
സന്തോഷം, ഒരു ഗംഭീരമായ കൈയടി വളാഞ്ചേരിക്കാരെ. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ ചങ്കിലും ഗംഭീരമായ കൈയടിച്ചു. ആർക്കും മനസ്സിലായില്ല. അഫീൽ സ്റ്റീലിനൊരു കൈയുണ്ട്, സ്റ്റീൽ ഫാൻസ് ഒക്കെ എവിടെ? ഓക്കെ, ഉപ്പയെയും ഉമ്മയെയും കൂടെ വേദിയിലേക്ക് സന്തോഷകരമായി സ്വാഗതം ചെയ്യട്ടെ.
എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഹാപ്പി ആയിട്ടിരിക്കണോ? സോ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും വളാഞ്ചേരിയിൽ വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. ഇത്രയും നല്ലൊരു ഓഡിയൻസിനെ, തിങ്ങി നിറഞ്ഞു കിടക്കുന്ന എല്ലാവരെയും കാണാൻ പറ്റിയതിൽ അതിയായ സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാഹ്, I am very you know we are very blessed. ഒരു ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡുള്ള മൊമെന്റ് ആണ്. മാഷാ അല്ലാഹ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. Thank you, Hanan, for making this event to be a great, great, great and grand success. Thank you once again, thank you.
മാഷാ പെരുത്ത് സന്തോഷത്തിലാണ്. ഞാൻ എൻ്റെ മക്കളെ ഇപ്പോൾ കാണാൻ കൊതിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ പോലെ ഞാനിപ്പോൾ ഇങ്ങനെ തേടി പോകുന്നതാണ് വളാഞ്ചേരിക്ക്. കാരണം വീട്ടിലിപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാന്നുള്ള ഒരു പോളിസി മാറ്റി എഴുതിയിരിക്കുകയാണ്.
അപ്പോൾ ലാഫിൻ്റെ ഫോർത്ത് ബ്രാഞ്ചായ ലാഫ് ഇൻവാലിയ ഡെന്റിസ്ട്രി വളാഞ്ചേരിയിൽ ഇന്നലെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇവൻറ്റ് ഭയങ്കര ഗ്രാൻഡ് സക്സസ് ആക്കിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ക്ലിനിക്ക് വിസിറ്റ് ചെയ്യുക, നമ്മുടെ സർവീസ്, നമ്മുടെ ക്ലിനിക്ക് വിസിറ്റ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.